നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 22/03/2025 ശനിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ല് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 4 ഓപ്ഷൻ വരും. അതിലേറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോഴുള്ള നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ റബ്ബർ ടാപ്പിംഗ്, റബ്ബർ വാർത്തകൾ, റബ്ബർ വിലകൾ എല്ലാം കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വിലയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്, വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്നാൽ വിശദമായി തന്നെ നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 197 രൂപ, ISNR 20ക്ക് ഒരു കിലോയ്ക്ക് 184 രൂപ, ലാറ്റക്സ് 60% 136 രൂപ 85 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 197 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4നും 5നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNR 20ക്കും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സ് 60% 55 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ റബ്ബർ വില കൂടിയെന്നറിഞ്ഞപ്പം എല്ലാവരും തുള്ളിച്ചാടി. പിന്നീടാണ് ചിന്തിച്ചത് റബ്ബർ ആരുടെയിലും സ്റ്റോക്കില്ല എന്നുള്ള കാര്യം. എല്ലാവരും ടാപ്പിങ് നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പം റബ്ബർ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ ടാപ്പിങ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇപ്പോൾ റബ്ബർ ഉള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 211 രൂപ 24 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 209 രൂപ 71 പൈസ, RSS 3ക്ക് ഒരു കിലോയ്ക്ക് 208 രൂപ 29 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 207 രൂപ 52 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 37 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 81 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 193 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ, ISS ഒരു കിലോയ്ക്ക് 177 രൂപ 50 പൈസ മുതൽ 178 രൂപ വരെ. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 120 രൂപ മുതൽ 131 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഇന്നലെ 176 ഉള്ളായിരുന്നു, അത് 182 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായിട്ട് നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 182 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,100 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,920 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,740 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ ഒരു പവൻ സ്വർണ്ണത്തിന് 320 രൂപ കുറഞ്ഞു. ഇന്നത്തെ വില 8 ഗ്രാം സ്വർണ്ണത്തിന് ഒരു പവന് 66,160 രൂപ. 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 8,270 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 689 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 679 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 709 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ. കുരുമുളക് വയനാടൻ 690 രൂപ. ചേട്ടൻ 680 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ. ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെ. നെല്ല് കിൻഡൽ 2400 രൂപ. നേന്ത്രക്കായ കിൻഡൽ 4800 രൂപ. തേങ്ങ 60 രൂപ. കശുവണ്ടി 144 രൂപ. കൊക്കോ ഉണങ്ങിയത് 430 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 248 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 253 രൂപ. കൊപ്ര എടുത്തപടി 164 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ. അടയ്ക്ക പഴയത് 300 രൂപ. ജാതിക്ക തൊണ്ടൻ 220 രൂപ മുതൽ 250 രൂപ വരെയും തൊണ്ടില്ലാതെ 580 രൂപ മുതൽ 620 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 1100 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1250 രൂപ. ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1800 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1900 രൂപ. ഗ്രാമ്പു 815 രൂപ. നാടൻ 910 രൂപ. പൈനാപ്പിൾ പച്ച 47 രൂപ. പഴം 53 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.